കഴപ്പ് തീർക്കാൻ പോണോ?
ഒന്നും വേണ്ട വേണ്ട, നമുക്ക് ബ്ലൂം
പോലെ.
ഇറങ്ങണോ?
അല്ല, ബ്ലൂംസ്റ്റർ ക്ലാബിൽ ഇറങ്ങാം.
ഏത് ഞാൻ ഈവന്റ് പോവാ.
എവിടെ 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 പോണം?
എനിക്കൊരു 10 കിലോ വേണം. ഞാൻ പോവാ, ബൈ.
അപ്പൊ നമ്മൾ റീകോൾ ചെയ്തോളാം.
ഞാനും വരും.
റീകോളോ?
ഞാനും വരും.
നിങ്ങളത് ടവർ പോകേണ്ട ഒരു ആവശ്യം വരൂല. പ്രോ കളി കണ്ടോ മക്കളെ?
അയ്യോ, ഞാൻ ഇവിടെ എനിമി.
ലൈവ്.
ഇവിടെ ചെവിയൊക്കെ വേനിക്കണ്ടടാ. ഇവിടെ എന്താടാ, ഇവിടെ എന്താ നടക്കുന്നേ?
അകത്ത് ഫുള്ള് എനിമിയാണ് കേട്ടോ.
അയ്യോ അയ്യോ, വേണ്ടായിരുന്നു.
കുഴപ്പമില്ല കുഴപ്പമില്ല, അടിച്ചിട്ട് വന്നാൽ മതി. ഞാൻ അടിച്ച് എന്നാണതിനെ സാറ് മാറാ വേണം. പയ്യെന്ന് കളിച്ചേ, പയ്യെന്ന് കളിച്ചേ.
കേറി പോവല്ലേ?
ബാക്ക് പോവാ, ബാക്ക് പോവാ. അവിടെ ഫുൾ സ്കോഡാന്ന് തോന്നുന്നു.
ഈ കിഴയില്ലല്ലോ.
എടാ ഇവിടെ എനിമിയെ.
Enemies ahead!
Loot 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 ചെയ്ത് കയറാം. കയറണ്ട, പയ്യെ കയറാം.
അയ്യോ എടാ, ബാക്ക് നടിയിട്ടു, ബാക്ക് നടിയിട്ടു, ബാക്ക് നടിയിട്ടു. ഇവിടുന്ന് മാറാ, ഇവിടുന്ന് മാറാ. പൊട്ട സ്ഥലാ.
ഒരു മിനിറ്റ്.
അത് ഫുട്ടുണ്ടല്ലോ.
ഇവിടെ അവിടെ ഉണ്ട്
Watch out!
നമ്മളടുത്തേക്ക് വരുന്നേ, ഇങ്ങോട്ടേക്ക് പുഷ് ചെയ്യുന്നേ. ഞാൻ ക്യാമ്പ് അടിച്ചു.
ബോട്ട്. ലൂട്ട് ചെയ്തോ, ലൂട്ട് ചെയ്തോ, ലൂട്ട് ചെയ്തോ, ലൂട്ട് ചെയ്തോ, പെട്ടെന്ന് ലൂട്ട് ചെയ്തോ.
ആയിരിക്കും ഇല്ലോ എടാ.
Help!
വേറെ അടിക്കാൻ പോവാ.
ഓ മാൻ. എടാ പാബ്ലോ, ഞാൻ ചത്ത്. എന്നെ പുഷ് ചെയ്യുന്നേ പാബ്ലോ. പാബ്ലോ എവിടെ? അത് ശരി, നെറ്റും കട്ടാക്കിയില്ല പാബ്ലോ. പാബ്ലോ എന്നെ പുഷ് ചെയ്ത് പാബ്ലോ, പാബ്ലോ.
Help!
യു വിളിച്ചോ വിളിച്ചോ ഷാനു.
എടാ എന്റെ അടുത്ത് ഇല്ലടാ ആ സാധനം പതക്കുന്ന.
അയ്യോ, എൻ്റെ അടുത്ത് എനിമി
പോട്ടാടാ.
അല്ല, എനിമി ഇറങ്ങി വേറെ
അല്ല എനിമിയാടാ.
Help!
തീർന്നു. ഇതിന്റെ മോളിൽ നിന്നാണ് എന്നെ അടിച്ചത്.
ആ റോണച്ചേ,
അവൻ എന്നെ അടിച്ചത്. ആ ഇര ലൂട്ടും കൊണ്ടുപോയി എൻ്റെ
അതാ അതാ അതാ
Don't give up. Your teammates can still recall you.
ഇതാ
ബോട്ടാ. പാവന്മാരെ നിന്റെ അടീന്റെ ശബ്ദം കേട്ട് നിന്നെ കൊല്ലാൻ വരും.
പറക്കണ സാധനം അവൻ്റെ കാണും.
അവന്റെ ഉണ്ടോക്കിയോ?
അയ്യോ, പ്രോണിക്സ് മാത്രമേ ഉള്ളൂ.
കാബോ പെട്ടിയിലുണ്ടോക്കിയോ?
അയ്യോ,
പോട്ടെ, അതൊക്കെ പിന്നെ നോക്കാം നമുക്ക്.
അല്ലടാ, പറക്കുന്ന സാധനം ആ പെട്ടിയിലുണ്ടോക്കായിരുന്നു.
ഓ ആ സാധനം, ആ സോറി. ബോട്ടിനടുത്ത് ഉണ്ടാവോ ഹവർ ബോർഡൊക്കെ?
ചിലപ്പോ
എന്താണ്?
ഉണ്ടാവണമല്ലോ. അയ്യോ കളി പോയ.
അയ്യോ, ഇന്നത്തെ 10,000 സ്റ്റെപ്പ് എന്തായാലും ആവും.
10,000 അല്ല, നീ 1,00,000 സ്റ്റെപ്പ് ഓടുന്നു.
എന്തൊരു ഇതുണ്ടാ?
ഡെയിലി 10,000.
കോള് വന്നിരുന്നടാ, കോൾ ഉണ്ടായിരുന്നടാ.
ആ അതാ അതാ എനിമി റൈറ്റിൽ എനിമി, ക്രോണസ് റൈറ്റിൽ
നീ എങ്ങനെ ചത്തത് ജാനേ? ഞാൻ ഒന്നും അറിഞ്ഞില്ല.
എവിടെ?
എനിമി. അതാ എഴിയുന്ന അതാടാ ഓനെ കൊല്ല്.
ആ നോക്കാം. പക്ഷെ
എനിക്ക് സ്റ്റക്കുണ്ട്.
കുഴപ്പമില്ല, കൊന്നോ.
സാധനം എടുത്തിട്ട് ലൂട്ട് ചെയ്തിട്ട് പോയി കൂടിയിരുന്നോ? അടേ ചാൻ ബ്രോ പറഞ്ഞൊരു കാര്യം കേട്ടായിരുന്നാ?
എന്തിന്? എന്താ
കോള് വന്നു.
I'm recalling a
കോളാ? അവൻ പ്രേമിക്കട്ടറാ.
ഓ, Call വന്നോണ്ടോ?
teammate.
ഞാൻ അതുകൊണ്ടല്ലേ ഞാൻ സീരിയസ്. ഞാൻ നിന്നെ അടിച്ചൊന്നും
Thanks.
അത് എന്നെ എന്നെ അത് എന്നെ കൊല്ലാൻ വേണ്ടിട്ട് ഇട്ടിട്ട് അവന് കോള് വരും.
ഞാൻ അറിഞ്ഞു പോലും ഇല്ല. ഞാൻ ബാക്ക് ഇറങ്ങിയിട്ടാണ് ഞാൻ മറ്റേ ഇത് അക്സസിബിലിറ്റി മറ്റേ ടച്ച് ഓൺ ആക്കി ഇതിലിടുമ്പോ മറ്റേ കോള് പറഞ്ഞ മുകളിൽ ചെറുതായിട്ടല്ലേ കാണിക്കുള്ളൂ.
അതന്നെ പറയാ. ഒന്നും പറയണ്ട, നീ കൊല്ലിച്ച്.
ആളുണ്ടോ? ബ്രോ വന്നേ.
പോയി ചത്തിട്ട് കൊല്ലിച്ചെന്നാ ആരെങ്കിലും പറഞ്ഞ
നമുക്കൊന്നും അറിയണ്ട ആവശ്യം. ആ കൊല്ലിച്ചു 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 ഒരു കവർ പോലും.
പോയി ഇറങ്ങി.
ആ നിലവിളി ശബ്ദം ഇട്ടിട്ട് ഞാൻ എത്ര നേരം കരഞ്ഞറിയോ? പാബ്ലാ പാബ്ലാ.
ഞാൻ ഒന്നും കേട്ടില്ല.
കേക്കില്ല നീ.
ഇവിടെ എനിമിയുണ്ടേ.
Watch out!
എടാ എടാ നിങ്ങൾ ഇങ്ങോട്ട് വന്നില്ല.
പാബ്ലോരെ ബാക്കിൽ പാബ്ലോയ്ക്ക് അടിക്കാൻ പെട്ടെന്ന് കേറി അടി അങ്ങോട്ട്. ദാ ഇവിടെ നിൽക്കാണ്.
Watch out!
എവിടെ എവിടെ mark?
I need a weapon.
ഞാൻ മാത്രം മിഡ് സ്റ്റൈലിൽ പോയി ഒറ്റയ്ക്ക് ഇറങ്ങി. വെരി ഗുഡ്, നന്നായിട്ടുണ്ട്.
വീട്ടിന്റെ ഇവിടെ പോയടാ.
Watch out! Help!
ലിസ്റ്റില് രണ്ട്
എടാ എവിടെയൊക്കെ ആളാ, ഫുൾ ആളാടാ. ഒന്നും ചെയ്യാൻ പറ്റൂല, എല്ലാ സൈഡിലും.
എത്രയുമായി
എതിരാണ് വീഴുന്നത്.
എല്ലാം റീകോൾ ഇറങ്ങിയിരുന്നേ കുഴപ്പമില്ല. പാറി പാറി ഇറങ്ങിയാണ്.
എനിക്ക് റീകോളുണ്ട്.
പറയണ്ടല്ലേ
നിനക്ക് റീകോൾ ഉണ്ടോ?
കച്ചാ.
ഞാൻ ചാവാനാ?
I'm recalling a teammate.
ഇതെന്താ റീകോൾ?
Mission bot.
Thanks.
Next time വന്നോ? അയ്യോ ഷാനുവിന് റീകോൾ ഇല്ല. അയ്യോ അയ്യോ അയ്യോ.
അയ്യോ ഷാനിയോടെ ശനി വിഷമൊന്നുമില്ലല്ലോ ശനി.
അതെ, പ്രോ പ്ലേയേഴ്സ് ഒക്കെ എപ്പോഴും അങ്ങനെ ഉണ്ടോ?
അയ്യോ,
പ്രോ പ്ലേസ്
എടാ എനിമി ഉണ്ടടാ.
അല്ല, പ്രോ പ്ലേസ്
എനിമൊന്നുമില്ല, പോയത് ഞാൻ അത്രയും നേരം ഈ ലോഡ്
എപ്പോ ഓർഡർ നീ ഈ ബ്ലൂ ബിൽഡിങ്ങിലുണ്ട് എന്തായാലും.
ഏ പാബ്ലോ ഒരു കില്ല. ഏ ഏ ഏ പാബ്ലോ ഒരു
അതൊക്കെ ഒരു വിഷയമില്ല.
അല്ല,
നേരത്തെ കില്ലില്ലെന്ന് പറഞ്ഞ കരയണുണ്ടല്ലോ.
കളിയാക്കളൊക്കെ.
എന്ത് സ്റ്റക്കാ?
അതെ അതെ, സക്കാണ്.
പിങ്ങടാ, പിന്ന് പിങ് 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 60.
എടാ Team full team.
എടാ ബോളിലാള്. എടാ എടാ, എന്റെ ബാക്കിൽ ആളടാ. എന്നെ കൊല്ല വരുന്നത്, എന്നെ കൊല്ല വരുന്നത്. ഇതാരും
കേറടി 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 കേറടി.
എവിടെ
എന്നെ പുഷ് ചെയ്യുന്ന, എന്നെ പുഷ് ചെയ്യുന്ന, എന്റെ അടുത്താ, എന്റെ അടുത്താ, എന്റെ അടുത്താ. എടാ എന്റെ അടുത്ത് വരാൻ പറഞ്ഞിട്ട് നീ എങ്ങോട്ടാടാ പോയത്? എന്റെ അടിയോ നിങ്ങളെ
താഴെ ഇറങ്ങി താഴെ ഇറങ്ങി താഴെ ഇറങ്ങി.
എവിടെ എവിടെയാടാ എനിക്ക് കാണുന്നില്ല.
അടിയടാ അടിയടാ,
ഓ മാൻ, കൂട്ടവനെ അവനെ കത്തിയിട്ട് കൊല്ലു, കത്തിയിട്ട് കൊല്ലു, കത്തിയിട്ട് കൊല്ലു. ഒന്നും നോക്കണ്ട, ഒന്നും നോക്കണ്ട. വേറെ ആരും
കത്തിട്ട് കത്തിക്ക് കത്തിക്ക് എടുത്തു
ആളുണ്ട്. ഇല്ല ഇല്ല ആളുണ്ട്.
ചുമ്മാ അവ അടിക്കട്ട്.
വേറെ മോളെ ലെഫ്റ്റ് കൂടെ താഴെ ഇറങ്ങിയേ,
ബാക്കില്. അല്ല
പറകില് പറകില് പറകില്.
താഴെ ഇറങ്ങി താഴെ ഇറങ്ങി താഴെ ഇറങ്ങി. ഇവിടെ ഇവിടെ ഇതിലെ കൂടെ വരും. ആ
സ്റ്റക്ക് ഉണ്ടോടാ ബ്രോ?
നില്ല നില്ല നില്ല,
പാനിക് ആക്കല്ലേ, പാനിക് ആക്കല്ലേ, കളിക്കട്ടെ.
മനീഷ അപ്പൊ
പോരാ പോരാ,
അവൻ വിട്ടുപോയിന്നാണ്.
പോയി പോയി പോയി.
റീകോൾ ഉണ്ടോ? റീകോളിന് പോയതായിരിക്കും മിക്കവാറും. പോയി പോയി.
റീകോളൊക്കെ അതിന് സമയം കുറേയായി അല്ലേ?
പോയോ അവൻ?
ഇല്ലല്ലേ?
അല്ല, അവൻ പോയിന്ന്. അവൻ പോയി, ആള് പോയി.
എടാ ശ്ശെ, ഒറ്റക്ക് കളിക്കേണ്ടി വരുമല്ലോ ഇപ്പൊ.
ചിക്കൻ എടുക്കാം.
നീ ചിക്കൻ എടുക്ക്, ഞങ്ങൾ നോക്കട്ടെ നിന്റെ കളി.
എടാ ഇത് വൻ
ഷാനു എവിടെ നിന്നാ
എടുക്ക.
ഇതാണ്.
ചത്തത്?
ഞാനോ?
നമ്മള് ഷാനു ഷാനു
ഞാൻ
ഷാനു എവിടെ പോയി ചത്ത്?
നീ എവിടെ നിന്നാ ചത്തത്?
റീകോളിൽ രണ്ടെണ്ണം വന്ന് ഇറങ്ങി. റീകോളിൽ ഞാൻ റീകോളിലാണ് ഇറങ്ങിയത്. ഞാൻ അടിക്കാൻ നോക്കിയിട്ട് കിട്ടിയില്ല. അമ്മ രണ്ടെണ്ണം കൂടെ അപ്പുറത്ത് ഇപ്പുറത്തുനിന്ന് അടിച്ചു.
അയ്യോ
ആരും ഇല്ലായിരുന്നല്ലേ?
വെസ്റ്റ് വെസ്റ്റ് ആ ആരുമില്ലായിരുന്നു, ഒറ്റയ്ക്കുള്ളായിരുന്നു.
എവിടുന്നാ?
അടിക്കായിരുന്നു. ഞാൻ പിന്നെ വേണ്ടെന്ന് വിചാരിച്ചു.
ആടാ
അതെ അതെ അതെ.
ധീരന്മാരെ ഒറ്റയ്ക്ക് നിന്നാണ് അടിക്കണത്. നീ പ്രോ പ്ലെയർ അല്ലേടാ, ധീരന്മാരെ ഒറ്റയ്ക്കല്ലേടാ അടിക്കണത്.
ആ തന്നെ തന്നെ.
നിന്ന അടിക്കാത്തെന്ത് പിന്നെ?
നീ മറ്റേ വടാപ്പാവ് കഴിച്ചതാരോ?
ഒരു മിനിറ്റ്
വടാപ്പാവ് എല്ലാം കഴിക്ക്.
ബുള്ളറ്റ് ഇല്ലടേ, കൊറേ അടിച്ചിളക്കി ലാസ്റ്റ്
മര്യാദക്ക്.
ചെറിഞ്ചടി.
25 ബുള്ളറ്റ് ലാസ്റ്റ് എന്തരീ. പിന്നെ ഞാൻ പിന്നെ വിഗോപ്പ് അടിക്കാൻ ഞാൻ പോട്ടെന്ന് വിചാരിച്ചു. അമ്മമാര് കൊണ്ടുപോയിട്ട് ഒരു ഇല്ലല്ലേ,
സാരില്ല സാരില്ല.
സാരല്ല പൊട്ട്.
നീ പോയിട്ടൊരു ഹെൽമെറ്റ് എടുത്തേ. അവിടെ എവിടെയും താഴത്തെ എവിടെയും ഹെൽമെറ്റ് ഉണ്ടോ?
തലക്ക് ഹെൽമെറ്റ് ഇല്ലടേ.
എടാ സൈക്കിൾ ഉണ്ടടാ ഇവിടെ.
സൈക്കിളൊക്കെ എടുത്തോണ്ട് പോയല്ലേ.
സൈക്കിൾ എടുത്ത് നോക്കോ.
അവന്മാര് സൈക്കിള് നീന് ചവിട്ടി കറക്കി.
ഒരു 10,000 സ്റ്റെപ്പ് അതിൽ ആവും ആണെങ്കിൽ.
നിന്റെ ലൈഫ് നേരത്തെ എങ്ങനെ കുറഞ്ഞത്? നീട് ഇട്ടതാ? സൗണ്ട് ഒന്നും കേട്ടില്ല.
മോളിൽ പോയി കഴിഞ്ഞാൽ അവൻ്റെ നല്ല ലൂട്ട് കിട്ടും. മറ്റേ ഹോവർ ബോർഡൊക്കെ കിട്ടും. ഹോവർ ബോർഡ്
ഹോവർബോർഡ് എന്റെ പെട്ടിയിലൊക്കെ ഉണ്ട്.
ആവോ ഇവിടെ
സ്റ്റെപ്പിൽ പോയി കഴിഞ്ഞാൽ കിട്ടും.
ഏത് സ്റ്റെപ്പ്? ഈ സ്റ്റെപ്പാ?
ആ അല്ലല്ല, ഇതിന്റെ അപ്പുറത്ത്.
എന്നാലും ദാരു, ഞാൻ നിന്റെ അടുത്തേക്ക് ഓടി വരുമ്പോ
നിന്നെ
അതല്ല അതല്ല
നീ എന്റെ അടുത്ത് നിന്ന് ഓടിപ്പോയല്ലോടാ.
കൊല്ലാൻ വിടണേ കണ്ടാ.
അതല്ല അതല്ല അതല്ല. അയ്യോ, സോൺ സോ
ഇവിടെ അല്ലടാ, അപ്പുറത്തെ സൈഡാ, സോണിന്റെ പുറത്താ.
ആ സോണിന്റെ പുറത്താണല്ലോ.
അപ്പുറത്തെ സൈഡ് സോൺടാ, Zone zone.
എനിക്ക് സോൺ ഉണ്ടല്ലോ. ഞാൻ സൈക്കിൾ എടുക്കട്ടെ.
സൈക്കിളൊന്നും വേണ്ട.
സോണ് ചെറുതാണ്, കുഴപ്പമില്ല, ഇവിടെ നിന്നായി.
കൊളിക്കും.
ഈ ഏട് ഏട് ഏട്.
ഓ ഇത് നേടാ. സൈക്കിൾ എവിടെ?
സൈക്കിള് പുറത്ത് വെച്ച് ചെയ്യാൻ പറ്റുള്ളൂ.
സൈക്കിള് ബാഗിൽ നിന്ന് സൈക്കിൾ എടുക്ക്, ഇതാക്ക്, അസംബിൾ ചെയ്യ്.
എവിടെ ഇവിടെ?
ഇത് ഞാൻ യൂട്യൂബിൽ ഇട്ടാ.
ഇതെവിടെ? ഓ വീടിന് അകത്ത് ചെയ്യാൻ പറ്റൂല.
അകത്തൊന്നും ചെയ്യാൻ പറ്റൂല.
ഒരു സ്കോപ്പും ഇല്ല, ഒരു വണ്ടാതെ ഇല്ല.
ഇത് ഞാൻ യൂട്യൂബിൽ ഇട്ടാ.
എവിടെ പോട്ടെ, എനിക്ക് മടുത്ത്.
അപ്പുറത്തോ അപ്പുറത്തോ അപ്പുറത്തോ
ഏ ചാൻ ബ്രോ,
അങ്ങനെ പോയില്ലേ.
പറ.
ഇത് ഞാൻ യൂട്യൂബിൽ ഇട്ടാ, സപ്പോർട്ട് ചെയ്യോ?
സ്റ്റക്ക് ഉണ്ടോടാ പ്രോ മാക്സ്? സ്റ്റക്ക് ഉണ്ടോ?
ഏ
ഇത് ഞാൻ
ആ സ്റ്റക്കുണ്ട് കുറച്ച്.
എന്തോന്ന്?
യൂട്യൂബിൽ ഇട്ടാ. ഇത്
ഓ, ഇവന്റെ യൂട്യൂബ് ഇട്ടോ, ഇവനെ നമുക്ക് ക്ലിക്ക് ആക്കാം. ഇട്ടോ ഇട്ടോ ഇട്ടോ,
അതന്നെ
അതെ.
അതാണ് ചെയ്യുന്നു നിന്റെ തന്നെ.
ഈ വീഡിയോ ഫുള്ള്.
ആ ഇത് ഇട്ടോ ഇട്ടോ ഇട്ടോ.
ഓ ഇന്നെന്തായാലും ലാസ്റ്റ് ഡേ കിട്ടോ.
എടാ ഇങ്ങനെയൊന്നും അല്ലടാ സൈക്കിള്
അയ്യോ, പുറത്തിറങ്ങി സൈക്കിൾ
എടാ ഈ സൈക്കിൾ
ഓപ്പണാക്കണം.
വെക്കടാ.
പോരാടാ.
ഇതെങ്ങനെ വരുന്നില്ലല്ലോ സൈക്കിള്.
എടാ സൈക്കിൾ പുറത്തിറങ്ങിട്ട് ബാഗ് എടുത്ത് വെക്ക്.
ബാഗിൽ നിന്ന് എടുത്ത് വെക്കിയത് റോട്ടിന്റെ നടുക്കോ ഇന്നാലേ പറ്റുള്ളൂ.
ഇവൻ പുറത്തിറങ്ങുന്നില്ലല്ലോ ദൈവമേ.
ഇറങ്ങ ഇറങ്ങ.
ഞാൻ വിചാരിച്ച ഓവർ ഓ ഓവർബോർഡ് കിട്ടി.
അല്ല അല്ല, എനിമി അങ്ങാണ് അങ്ങ്.
വേറെ സ്ഥലം എവിടെയല്ലേ?
ഓവർബോർഡ് പുറത്തിറങ്ങിയാലേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ മിസ്റ്റർ.
സൈക്കിള് സൈക്കിൾ ഇട്, സൈക്കിൾ ഇട്.
സൈക്കിളുണ്ട് ഇവിടെ, ആളുണ്ട്.
റോട്ടിൽ നിന്നില്ല, റോട്ടിൽ നിന്നില്ല, റോട്ടിൽ നിന്നിട്ടിട്.
എടാ വടാപ്പം എടുക്ക്, വടാപ്പം എടുക്ക്, വടാപ്പം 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 എടുക്കാൻ
ആ അതാ ആളുണ്ട്.
ആളുണ്ട്.
ചാടി ചാടി.
ഓ.